യോഗ എന്ന് പറയുന്ന യമ, നിയമ, ആസന, പ്രാണായാമ, പ്രത്യാഹാര, ധാരണ, ധ്യാന, സമാധിയാണ്. ഏതൊരാളും ചമ്രം പടഞ്ഞിരിക്കുന്ന സമയത്ത് അവരുടെ ബാക്ക് ബോൺ ഉണ്ടല്ലോ, ആ കുണ്ടലിനി നിലത്ത് മുട്ടിയിട്ട് വേദനിക്കാൻ തുടങ്ങും. ഒരിക്കലും യോഗ പ്രാക്ടീസുകളിൽ നിലത്ത് ചമ്രം പടഞ്ഞിരിക്കരുത്.
ഉം.
അയാൾ എപ്പോഴാണ് ഫിറ്റ് ആവുക? ഈ ലോകത്ത് ജീവിക്കാൻ ഇന്ന് ഫിറ്റ് ആവണമെങ്കിൽ എന്ത് വേണം? നമ്മൾ ഈ ഫിറ്റ് ആവുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ശാരീരികമായി, മാനസികമായി, ബുദ്ധിപരമായി, ഇതൊക്കെയാണ് ഫിറ്റ്നസ്. ഈ യോഗ അത് മാത്രം പോയിട്ട് കാര്യമില്ല.
ആരോഗ്യം മസിൽ മാത്രമല്ല.
വെൽനെസ് എന്ന് പറയുന്നത് ഫിസിക്കൽ വെൽനെസ് എന്ന് വെച്ചാൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന പണി എനിക്ക് ചെയ്യാൻ പറ്റണം. ഇപ്പം ഞാനിപ്പോൾ ഇവിടെ ഇരുന്നിട്ട് കണ്ടിന്യൂസ് ആയിട്ട് മണിക്കൂറുകളോളം സംസാരിക്കുന്നു, അതാണ് എൻ്റെ തൊഴിലതാണ്. ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ മണിക്കൂറുകളോളം നിന്ന് ക്ലാസ് എടുക്കാൻ പറ്റുന്നു. അതേ സമയത്ത് എനിക്ക് പറമ്പിൽ പണിയെടുക്കാൻ പറഞ്ഞാൽ ചിലപ്പം 8 മണിക്കൂർ എടുക്കാൻ പറ്റില്ല. 8 മണിക്കൂർ എടുക്കാൻ പറ്റുന്ന ഒരാൾക്ക് ഈ പണി ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എനിക്കെന്ത് ചെയ്യണമോ അത് ചെയ്യാനുള്ള എബിലിറ്റി ഉണ്ടാവുന്നതാണ് എൻ്റെ wellness.
Physically മാത്രമല്ല,
Physically, emotionally, intellectually, socially, spiritually.
പക്ഷേ ഒരു ഡൗട്ട് ചോദിച്ചിട്ട് TPS, അതായത് ഈ ഫിസിക്കൽ വെൽനെസ്സും ഈ പറയുന്ന പോലെ മെൻ്റൽ വെൽനെസ്സും ഒക്കെ നമുക്ക് പറയാം. ഈ ഒരു ഇമോഷണൽ വെൽനെസ് ആ ഒരു അതിലേക്ക് ആ തലത്തിലേക്ക് അച്ചീവ് ചെയ്യണം, എത്തണമെങ്കിൽ നമ്മൾ പറയത്തില്ല, യോഗികൾക്ക് മാത്രമേ അങ്ങനെ ഒരു ഇമോഷണൽ ലെസ് ആയിട്ട് ഒരു അങ്ങനെ ഒരു പല തലത്തിലേക്ക് എത്താൻ പറ്റത്തുള്ളൂ.
ഞാൻ ഇമോഷൻലെസ് എന്നല്ല പറഞ്ഞത്, ഇമോഷണലി ഫിറ്റ് ആവണം എന്നാണ്.
ഫിറ്റ് ആവണം.
എന്താണ് ഇമോഷണലി ഫിറ്റ്നസ് എന്ന് പറഞ്ഞാൽ? ഞാൻ വളരെ വെൽനെസ് ഒക്കെ ചെയ്യുന്ന ഒരാൾ, ട്രെയിനറാണെന്ന് വിചാരിച്ചു. അങ്ങനെ കുറേ ആൾക്കാരുണ്ടല്ലോ ഇപ്പോൾ wellness trainers,
ഉം, ഉം,
coach
wellness coach, wellness experts, wellness ആചാര്യ എന്നൊക്കെ പറയുന്ന അവസ്ഥയിൽ അവർക്ക് വീട്ടിൽ ചെറിയ പ്രശ്നം ഉണ്ടാകും, മാനസികമായിട്ടൊരു ചാഞ്ചാട്ടം പാടില്ല. അതുപോലെ നമുക്ക് ആവശ്യമുള്ള ചില സാധനങ്ങളും ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെയൊക്കെയാണ് ഭക്ഷണം കഴിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞാൽ അവർക്കത് വിടാൻ പറ്റില്ല. എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ചായ കുടിക്കണം നിർബന്ധമാണ്. ശരിക്കൊരു വെൽനസ് എക്സ്പെർട്ടിന് എന്താ വേണ്ടത്? ചായ കിട്ടിയാൽ കുടിക്കാം, ഇല്ലെങ്കിൽ വേണ്ട എന്ന് വെക്കാൻ പറ്റണം. ഞാൻ ബൗണ്ടഡ് ആവരുത്. ഒരു ബോണ്ടേജ് ഉണ്ടല്ലോ എല്ലാ കാര്യത്തിനും, അത് ഇമോഷണൽ ബോണ്ടേജാണ്.
ഉം.
ശരീരത്തിന് ആവശ്യമില്ലാത്ത സാധനമാണെന്ന് എനിക്കറിയാം, പക്ഷെ എന്ത് സാധിക്കുന്നില്ല, ആ സാധനം കാണുമ്പോൾ ടെംപ്റ്റേഷൻ വരും.
ടെൻഡൻസി.
അപ്പോൾ നിങ്ങൾ ഇമോഷണലി ഇംബാലൻസ്ഡ് ആണ്. മിക്കവാറും ആൾക്കാരുടെ പ്രോബ്ലം ഈ ഇമോഷണലി ഇംബാലൻസ്ഡ് ആവുന്നതാണ്. എനിക്കറിയാം ഇത് ചെയ്യാൻ പാടില്ലാത്തതാണ്, ഇത് അരുതാത്തതാണ്, പക്ഷെ അടുത്ത് അത് കിട്ടുന്ന സമയത്ത് ഇപ്പോൾ സിഗരറ്റ് വലിക്കാൻ പാടില്ല എന്നറിയും, പക്ഷേ അത് കാണുമ്പോൾ ഒരു പ്രാവശ്യം കൂടി കുഴപ്പമില്ല, എന്തിനാ അങ്ങനെ? ഇപ്പോൾ സ്വീറ്റ് കാണുന്ന സമയത്ത് കഴിക്കണമെന്ന് ആഗ്രഹം, എനിക്കറിയാം അത് കഴിച്ചിട്ട് കാര്യമില്ല, മോശമാണെന്നറിയാം. മിർച്ചി ബജ്ജി കഴിച്ചാൽ എനിക്ക് പ്രശ്നം ഉണ്ടാവുമെന്നറിയാം, എന്നാലും ഇപ്രാവശ്യം കഴിക്കാം, എന്തിനാ അങ്ങനെ?
വേണ്ടാന്ന് പറയാൻ പറ്റുന്നില്ല.
അത് പറയാൻ പറ്റുന്ന ഒരു സ്റ്റേബിൾ മനസ്സിനെയാണ് നമ്മളെന്ത് പറയുക? Emotionally balanced. Emotionally balanced ആവണം, ഇൻ്റലക്ച്വലി ഹയർ ആവണം. നമ്മൾ വെൽനസ് ആണ്, നല്ല തടിപിടുക്കൊക്കെ ഉണ്ട്, എല്ലാവരോടും സ്നേഹമൊക്കെ ഉണ്ട്, ഒരു സംഭവവും വായിച്ചാൽ മനസ്സിലാവില്ല, പറഞ്ഞാലും മനസ്സിലാവില്ല. അവരെങ്ങനെയാണ് നമ്മൾ വെല്ലാണെന്ന് പറയുക? അയാൾ എപ്പോഴാണ് ഫിറ്റ് ആവുക? ഈ ലോകത്ത് ജീവിക്കാൻ ഇന്ന് ഫിറ്റ് ആവണമെങ്കിൽ എന്ത് വേണം? ഈ ലോകത്ത് ഇന്ന് ജീവിക്കുന്ന ഒരാൾ ഫിറ്റ് ആവണമെങ്കിൽ ഒരു ഓർഗനൈസേഷൻ നടത്തുന്ന ഒരാളാണ്, ഒരു മാർക്കറ്റിംഗ് പേഴ്സൺ ആണ്, എവിടെയെങ്കിലൊക്കെ പോവും വരുമൊക്കെ ചെയ്യേണ്ട ഒരു വ്യക്തിയാണെങ്കിൽ അയാളുടെ ഫിറ്റ്നസ് എന്ന് പറയുന്നത് എന്താണ്?
ഇമോഷണലി.
എനിക്കൊരു ഗൂഗിൾ മാപ്പ് അയച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അവിടെ എത്താൻ പറ്റുന്ന ഒരാളാവണ്ടേ? ആ വിവരം വേണ്ടേ?
പിന്നെ
ആ വിവരമില്ലാത്ത ആളെ നമ്മൾ ഫിറ്റ് അല്ല എന്നല്ലേ പറയുക? You are not fit for the job. അപ്പോൾ ആ ഫിറ്റ്നസ്സിന് വേണ്ടിയിട്ട് സോഷ്യൽ ഫിറ്റ്നസ് എന്ന് പറഞ്ഞാൽ എനിക്ക് ജോലി ചെയ്യാൻ അറിയണം, ഇടപെടാൻ അറിയണം, ആൾക്കാരോട് സംസാരിക്കാൻ അറിയണം, അതിനുള്ള ഭാഷ അറിയണം. ഇതൊക്കെ അറിയുന്ന ഒരാളെ നമ്മൾ ഫിറ്റാന്ന് പറയുള്ളൂ. അപ്പോൾ അയാൾ ഇൻ്റലക്ച്വലി ഫിറ്റ് ആവണം, സോഷ്യലി ഫിറ്റ് ആവണം, എല്ലാവരോടും പെരുമാറാൻ കൃത്യമായിട്ട് അറിയണം. ഒരു റിസപ്ഷനിസ്റ്റിൻ്റെ ജോബ് എന്ന് പറയുന്നത് ഒരു മൂടിയായിട്ടിരിക്കുന്ന, സ്നീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന, കോൾഡ് വന്നുകൊണ്ടിരിക്കുന്ന, കാണാൻ ഭംഗിയില്ലാത്ത, മേക്കപ്പ് ചെയ്യാത്ത ഒരാളെ എന്തുകൊണ്ടാണ് എയർ ഹോസ്റ്റസ് ആയിട്ടും റിസപ്ഷനിസ്റ്റായിട്ടൊന്നും ഇടാത്തത്? പലരുമായിട്ട് ഡീൽ ചെയ്യുന്ന സമയത്ത് ആ ഒരു ഫീലിംഗ് വരണം.
പ്ലീസിങ് ആവണം.
അപ്പോൾ നിങ്ങളുടെ കരിഷ്മ കോഷ്യൻ്റ് എന്ന് പറയുന്നത് നന്നാവണം. അപ്പോൾ ഇതൊക്കെ അത്യാവശ്യമാണ്. ഇത് എല്ലാം ബാലൻസ് ചെയ്തിട്ട് അൾട്ടിമേറ്റ്ലി എത്തുമ്പോഴാണ് നമ്മൾ സ്പിരിച്വലി ഫിറ്റ് ആവുക. പലരും ഇപ്പം എന്താ ചെയ്യണേ, ഇതൊക്കെ ഉണ്ടാവില്ല, എല്ലാ അസുഖങ്ങളുണ്ട്, സ്പിരിച്വൽ ഫിറ്റ്നസ്. ഒരാ മനുഷ്യരോട് ഇടാൻ പറ്റില്ല, സ്പിരിച്വൽ ഫിറ്റ്നസ്. ഒരു ലിറ്ററേച്ചറും വായിക്കാൻ താല്പര്യമില്ല, ആവില്ല. ഇതൊക്കെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് കഴിയുമ്പോൾ ലാസ്റ്റ് എത്തിപ്പെടുന്നതാണ്, ഒരു ട്രെയിനിങ്ങും വേണ്ട.
അല്ല, ഞാൻ ചോദിക്കും, ഇപ്പം ഇതൊരു 15 വയസ്സുള്ള 25 വയസ്സുള്ള കുട്ടിക്ക് ഇത് ട്രെയിൻ ചെയ്ത് ഇത് എല്ലാ ലെവലും ഫിറ്റ് ആവാൻ പറ്റുമോ?
ഈ 15 വയസ്സും 25 വയസ്സും 50 വയസ്സിലൊന്നുമല്ല, എപ്പോഴാണ് ഇത് 100% ഫിറ്റ് ആവുക എന്ന് ചോദിച്ചാൽ ആൻസർ ഇല്ല. കാരണം ഇതിനൊരു സ്കെയിലില്ല മെഷർ ചെയ്യാൻ. Personality development course, communication skill course, മാത്തമാറ്റിക്സിലുള്ള വിവരം, ലോകപരിചയം, ഇതിനൊക്കെ ഒരു സ്കെയിലുണ്ടോ? എനിക്കിപ്പോൾ ലോകപരിചയമുണ്ട്, പല സ്ഥലത്തും യാത്ര ചെയ്തിട്ടുണ്ട്, എല്ലാം കഴിഞ്ഞോ, ഇനിയൊന്നും കാണാനില്ലേ എന്ന് ചോദിച്ചാലോ? അപ്പോൾ എപ്പോഴും എൻ്റെ ആഗ്രഹങ്ങൾ കൂടിക്കൊണ്ടേയിരിക്കും. എൻ്റെ സ്കെയില് ഞാൻ വളരുന്നതിനനുസരിച്ച് എൻ്റെ സ്കെയിലിൻ്റെ നീളം കൂടിക്കൊണ്ടേയിരിക്കും. റിച്ച് ആകുമ്പോഴും പുവറാകുമ്പോഴും ഫേമസ് ആകുമ്പോഴും പഠിക്കുമ്പോഴും സ്കെയിലുകളാണ് മാറുന്നത്. ഇപ്പം നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇതാണ് നന്മ എന്ന് തോന്നിയാൽ ആ ലെവലിലെത്തുമ്പം അതിനേക്കാളും മുകളിൽ നന്മയാന്ന് തോന്നണം, അപ്പോഴല്ലേ ഞാൻ വളരുള്ളൂ. അപ്പോൾ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത്, വെൽനസ് എന്ന് പറയുന്നത് ഒരു സ്കെയിലില്ല. അത് ഞാൻ സർട്ടിഫൈ ചെയ്തിട്ട് ഇയാൾ വെൽനസ് മാഷാണെന്ന് പറയാൻ പറ്റില്ല. അത് you have to evolve yourself. പതുക്കെ പതുക്കെ നമ്മൾ തന്നെ മാറേണ്ടതാണ്. അതുപോലെ എൻ്റെ ഫിറ്റ്നസ് എന്ന് പറയുന്നത് 15 വയസ്സുള്ള എൻ്റെ ഫിറ്റ്നസ് അല്ല 60 വയസ്സുള്ള ഫിറ്റ്നസ്.
15 വയസ്സിലാണോ പെണ്ണോ എന്നും പറഞ്ഞിട്ടില്ലല്ലോ. 15 വയസ്സിലുള്ളൊരു ലേഡി ചെയ്യാൻ പറ്റുന്നൊരു കാര്യം 60 വയസ്സുള്ളൊരു ലേഡിക്ക് ചെയ്യാൻ പറ്റുമോ ജെൻസിന് ചെയ്യാൻ പറ്റുമോ വെച്ചാൽ ലേഡിക്ക് ചെയ്യാൻ പറ്റുന്നത് വേറെ, ജെൻസിന് ചെയ്യാൻ പറ്റുന്നത് വേറെ, ഒക്കെ വ്യത്യാസമുണ്ട്. ഓരോരാൾക്കും അവരവരുടെ പ്രായം, അവരവരുടെ സിറ്റുവേഷൻ, അവരുടെ കോൺസ്റ്റിറ്റ്യൂഷൻ, അവരുടെ making of the person means different. Therefore wellness also is different. ഒരേ സംഭവത്തിൽ ഒരേ സ്കെയിലിൽ മെഷർ ചെയ്യാൻ പറ്റുകയില്ല. വ്യത്യസ്തമായ സ്കെയിലാണ്, വ്യത്യസ്തമായ മെഷറാണ്. അതിനനുസരിച്ചിട്ട് വേണം ഇതൊക്കെ ഡിഫൈൻ ചെയ്യാൻ.
അപ്പം ഈ പറഞ്ഞ പോലെ ഒരു ചെറിയ സമയം കൊണ്ട് ഇത് അച്ചീവ് ചെയ്യാൻ പറ്റത്തില്ല. ഒരു ക്രാഷ് കോഴ്സ് കൊണ്ട് വെൽനസ് കിട്ടത്തില്ല.
അല്ല, ഇതിൻ്റെയൊക്കെ ഏറ്റവും വലിയ മണ്ടത്തരം എന്ന് പറയുന്നത് എന്താ വെച്ചാൽ, ഇപ്പം ഞാൻ വളരെ വ്യക്തമായിട്ട് കണ്ടിട്ടുണ്ട്, നല്ല യോഗയൊക്കെ പഠിപ്പിക്കുന്ന ആളാണ് അയാൾ. ഇത് കഴിഞ്ഞാൽ ഉടനെ ഡോക്ടറെ കാണാൻ പോകും, എന്നിട്ട് അതിന് അയാൾ ട്രീറ്റ്മെൻറ്റ് എടുക്കും. നിങ്ങളെപ്പോഴാണ് ഒരു മാസ്റ്റർ ആവേണ്ടത്?
അത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക്
അച്ചീവ്.
നമുക്കത് പ്രാക്ടീസ് ചെയ്യാൻ പറ്റണ്ടേ?
പ്രാക്ടീസ് ചെയ്യാൻ പറ്റുള്ളൂ.
അത് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന ഒരാൾ അയാൾ ഫിറ്റ് അല്ലെങ്കിൽ പിന്നെ അയാൾ ഫിറ്റ്നസ് പഠിപ്പിക്കുന്നതിൽ എന്താ അർത്ഥം?
ഈ ഭക്ഷണത്തിന്റെ വെൽനെസ്സിലേക്ക് വരുമ്പോഴത്തേക്കും ചോറ് അധികം കഴിക്കാതെ, അല്ലാതെ നമ്മൾ ഡെയിലി കഴിക്കുന്ന കാര്യങ്ങളൊന്നും കഴിക്കാതെ 3 നേരം കഴിക്കാനുള്ള ഒരു പ്രോട്ടീൻ ഷേക്ക്, അങ്ങനെയൊക്കെ ഇപ്പോൾ ഒരു വെൽനസ് കോച്ചുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ
അല്ല, ഇതൊക്കെ നമ്മൾ ടാബ്ലറ്റ് രൂപത്തിലാക്കി മാറ്റി. You can buy everything, എല്ലാം കമേഴ്ഷ്യലാണ്. ആ കമേഴ്ഷ്യലൈസ് ചെയ്യുമ്പോഴാണ് ഈ പ്രോബ്ലം ഉണ്ടാകുന്നത്. ഇത് കമേഴ്ഷ്യലായിട്ട് ചെയ്യേണ്ടതല്ല. നമ്മൾ ജീവിതചര്യ നമ്മളുണ്ടാക്കിയെടുത്ത് എനിക്കുള്ള കോൺസ്റ്റിറ്റ്യൂഷനിൽ ഞാനിപ്പോൾ ഒരാളോട് പറഞ്ഞു എന്നിരിക്കും, എൻ്റെ ബ്രീത്തിങ് പ്രാക്ടീസ് ഡിഫറെൻ്റ് ആണ്. അത് വെച്ചിട്ട് ഞാൻ ഒരു 10 കുട്ടികളെ ഇരുന്നിട്ട് ഞാൻ പണ്ടൊക്കെ ചെയ്തിട്ടുള്ള അബദ്ധങ്ങളിലാണ് വെച്ചിട്ടാണ് പറയണേ. ഞാൻ കുറേ കുട്ടികൾ വരും, എന്നിട്ട് ഞാൻ പറയും ടേക്ക് the, ഞാൻ പഠിച്ചത് അങ്ങനെയാണ്, അപ്പോൾ അത് തന്നെ ഞാൻ പഠിപ്പിച്ചു തുടങ്ങിയത്. ടേക്ക് the breath എന്നുണ്ട് എന്ന് വെച്ച് ഞാൻ പിടിക്കും. അങ്ങനെയാണ് നമ്മളെ പഠിപ്പിച്ചത് പണ്ട്. ആ അബദ്ധങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ആളാണ്. ആ പഠിച്ചു നിർത്തുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഒരു പയ്യൻ പിഷ് തൊട്ട് കാറ്റ് പോകും എൻ്റെ, ഏയ് അങ്ങനെ പോകരുത് എന്നൊക്കെ പറഞ്ഞ് പിടിച്ച് അവനെ ഇങ്ങനെ പിടിച്ച് നിൽക്കുകയാണ് ദമ്മ് പിടിച്ചിട്ട്. കുറേ കഴിഞ്ഞപ്പോഴാണ് നമ്മളെ ഗുരുവിനൊക്കെ കാണുന്ന സമയത്തൊന്ന് air is not yours, you cannot hold it എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒറ്റ വാക്കിൽ തീർന്നു അതിൻ്റെ അർത്ഥം ഫുൾ. തൈലധാര രൂപത്തിലാണ് ബ്രത്ത് വേണ്ടത്. പ്രാണായാമേന യുക്തേന സർവരോഗ സമാരഹ അയുക്താഭ്യാസ യോഗേന സർവരോഗ സമുദ്ഭവ. ഹഠയോഗ പ്രദീപിക വായിക്കുമ്പോൾ എന്നിട്ട് ബാക്കി പണി ചെയ്യാൻ പറഞ്ഞു. അപ്പോഴാണ് മനസ്സിലായത് ഹഠയോഗ പ്രദീപികയിൽ പ്രാണായാമേന യുക്തേന, നമുക്ക് പറ്റുന്ന യുക്തമായ തരത്തിൽ പ്രാണായാമം ചെയ്താൽ നമുക്ക് പറ്റുന്ന യുക്തി എല്ലാവർക്കും ഒരേപോലെ ചെയ്യാൻ പറ്റില്ല.
അല്ല അല്ല,
ഞാൻ ചെയ്യുന്ന പണി നിങ്ങൾക്ക് പറ്റില്ല,
ബ്രീത്തിങ് കപ്പാസിറ്റി എല്ലാവർക്കും വേറെ വേറെ ആവില്ലേ?
വേറെ വേറെയാണ്.
എല്ലാവർക്കും വേറെ പറയാം. അപ്പൊ അതുകൊണ്ട് ഞാൻ പിടിക്കുന്നിട്ട് 1 2 3 ഇത് നമ്മൾ ചെയ്യേണ്ട പണിയല്ല.
അല്ല, അപ്പൊ ഈ പറഞ്ഞു വരുന്ന പ്രാണായാമങ്ങളിൽ ഇത്ര സമയം നിങ്ങൾ ശ്വാസം ഹോൾഡ്.
ഇതൊക്കെ മണ്ടത്തരാന്നാ ഞാൻ പറയണേ. പ്രാണായാമേന യുക്തേന സർവരോഗ സമാരഹ, എല്ലാ അസുഖങ്ങളും മാറും. അയുക്താഭ്യാസ യോഗേന, തെറ്റായിട്ട് ചെയ്താൽ സർവരോഗ സമുദ്ഭവ, എല്ലാ അസുഖങ്ങളും നിങ്ങൾക്ക് വരുന്ന പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അസുഖങ്ങൾ വരുന്നതിന് പല കാരണവും ഈ റോങ് പ്രാക്ടീസസിൽ പോയി പെട്ടത് കൊണ്ടാണ്. ഞാൻ പലരോടും പറയാറുണ്ട്, ചില ആർട്ട് പരിപാടികളുണ്ടല്ലോ, ഒരു മൂക്കിൽ ശ്വസിക്കണം മറ്റേ മൂക്കിൽ ശ്വസിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ നിങ്ങളൊരാളെ ചേർത്താൽ അതിൻ്റെ പകുതി പൈസ എനിക്ക് പോകും, അതിൻ്റെ പകുതി ഗുരുവിന് പോകും, അങ്ങനെയൊക്കെ മഹാന്മാരായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. ഭാഗ്യത്തിന് ഇതാരും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഈ കാശൊക്കെ കൊടുത്ത് 18 ദിവസം ചെയ്ത് പിന്നെ നിർത്തും അവർ. കാരണം അവർക്ക് തന്നെ മനസ്സിലാവും ഇതൊന്നും അല്ല ഞാൻ ചെയ്യേണ്ടതെന്ന്. എല്ലാം പഠിക്കണം, എല്ലാ ഡിഫറെൻറ്റ് വെറൈറ്റീസും പഠിക്കുക, പലരിടത്തുനിന്നും പഠിക്കുക. അല്ലാതെ ഒരേ കാര്യം ഫോളോ ചെയ്ത് അത് മാർക്കറ്റ് ചെയ്ത് കാശുണ്ടാക്കി ജീവിക്കുന്ന ബിസിനസ്സുകാരനല്ല നമ്മളാവേണ്ടത്. അങ്ങനെ ഉള്ളവർക്കത് കുഴപ്പമില്ല. പക്ഷെ പൊതുജനങ്ങൾ ഇങ്ങനെ ഒരേ പ്രാക്ടീസുകാരൻ്റെ പിന്നാലെ പോയിട്ട് പെട്ടു പോകാതിരിക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് ഞാനൊക്കെ എല്ലാ പ്രാക്ടീസും പഠിച്ചിട്ടുണ്ട്. നിങ്ങൾ ഏത് യോഗ, ഏത് മിഷൻ, ഏത് ആൾക്കാരുടെ ഏതൊക്കെ പ്രാക്ടീസുകളുണ്ടോ അവിടെയൊക്കെ പോയിട്ട് കുറച്ച് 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 പഠിച്ച് ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് മനസ്സിലാക്കി ഇതൊക്കെ നമ്മൾ പഠിച്ചതിന് ശേഷം, അതുകൊണ്ട് അവിടെയൊക്കെ ക്ലാസ് എടുക്കാനും പോകാറുണ്ട്.
ഇപ്പം ഈ പറഞ്ഞ പോലെ TPSൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ TPS കണ്ടിട്ടുള്ളതിൽ ഏറ്റവും നല്ല വെൽനസ് ഇൻസ്ട്രക്ടർ ആരായിരിക്കും? ഇപ്പം യോഗി എന്ന് പറയുന്ന കൺസെപ്റ്റിലുണ്ടല്ലോ.
അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെയൊക്കെ ഹിമാലയൻ ട്രഡീഷൻ മെഡിറ്റേഷൻ മാസ്റ്റർ എന്ന് പറയുന്നത് അവിടെ നിന്ന് പഠിച്ചതിന് ശേഷം നമ്മൾ അടുത്ത കാലത്ത് രാമകൃഷ്ണ മഠത്തിൽ പോയ സമയത്ത് ഹൈദരാബാദ് മലയാളിയായ ഒരു BA MSകാരി വെൽനസ് ഫിറ്റ്നസ് ഒക്കെ പഠിച്ച് സർട്ടിഫിക്കറ്റൊക്കെ ആയിട്ട് രാമകൃഷ്ണ മഠത്തിൽ ഗർഭിണിയായ സ്ത്രീകളെ യോഗ പഠിപ്പിക്കുകയാണ്. ചെറുപ്പക്കാരിയായ കുട്ടിയാണ്, അവരുടെ ജീവിതമാർഗ്ഗമാണ്. അപ്പം ഞാനവിടെ വേറൊരു മീറ്റിങ്ങിന് പോയപ്പോഴാണ് ഗാർഡനിൽ ഇത് ചെയ്യുന്നത് കണ്ടത്. അപ്പോൾ എന്നെ പരിചയപ്പെട്ടു, സ്വാമി പരിചയപ്പെടുത്തി, നമ്മൾ സംസാരിച്ചു. കുറച്ച് സമയം നോക്കിയപ്പോഴത്തേക്ക് മനസ്സിലായി അയാൾ പഠിപ്പിക്കുന്നതിൽ എന്തൊക്കെയോ തെറ്റുകളുണ്ടെന്ന്. എനിക്ക് ആ സ്റ്റുഡൻസിൻ്റെ മുമ്പിൽ വെച്ച് ഈ ടീച്ചറോട് പറയുന്നത് തെറ്റല്ലേ?
തെറ്റാണ്.
അന്ന് വൈകുന്നേരം ഞാൻ പോയിട്ടിട്ടൊരു വീഡിയോ എൻ്റെ യൂട്യൂബിലിരിപ്പുണ്ട്, എങ്ങനെയാണ് ഇരിക്കേണ്ടത് എന്നാണ് ആദ്യം പഠിപ്പിച്ചത്. ഒരിക്കലും യോഗ പ്രാക്ടീസുകളിൽ നിലത്ത് ചമ്രം പടഞ്ഞിരിക്കരുത്. നമ്മൾ ഇരിക്കേണ്ടത് നമ്മുടെ സീറ്റ് കുറച്ച് പൊങ്ങിയിട്ടാവണം. അതെത്ര പൊങ്ങണം എന്നുള്ളത് ചെറുപ്പത്തിൽ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വീട്ടിലിരിക്കുന്ന സമയത്ത് എനിക്ക് ഒരു പലകയുണ്ടായിരുന്നു, എൻ്റെ ചേട്ടന് വേറെ പലകയുണ്ടായിരുന്നു. കുറേ പലകകളിൽ ഏതാണോ എനിക്ക് ഫിറ്റാവുന്നത് ആ പലക വെച്ചിട്ടാണ് ഞാൻ ഇരുന്നത്. അപ്പം ഞാൻ ചമ്രം പടഞ്ഞിരിക്കുന്ന സമയത്ത് എനിക്ക് കംഫർട്ടബിളായിട്ട് ഇരിക്കണമെങ്കിൽ ഏതൊരാളും ചമ്രം പടഞ്ഞിരിക്കുന്ന സമയത്ത് അവരുടെ ബാക്ക് ബോൺ ഉണ്ടല്ലോ, ആ കുണ്ടലിനി നിലത്ത് മുട്ടിയിട്ട് വേദനിക്കാൻ തുടങ്ങും. കംഫർട്ടബിളായിട്ട് കുറേ സമയം ഇരിക്കാൻ പറ്റില്ല. അപ്പം ചമ്രം പടഞ്ഞിരിക്കുന്ന സമയത്ത് എൻ്റെ സീറ്റ് കുറച്ച് പൊങ്ങണം. അപ്പം ഞങ്ങളൊക്കെ പഠിപ്പിച്ചതെന്താ വെച്ചാൽ കമ്പിളി ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ യോഗ മാറ്റ് പോലെയുള്ള സാധനം, അത് മടക്കി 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 എനിക്കേത് പൊസിഷനിലാണോ കംഫർട്ടബിൾ അത് ഞാൻ തന്നെ കണ്ടുപിടിച്ച് ഞാനിരിക്കണം. എല്ലാവർക്കും ഒരേ രൂപത്തിലല്ല. അതിന് കോർക്ക് എന്ന് പറഞ്ഞിട്ടൊരു യോഗ കോർക്ക് എന്ന് പറഞ്ഞിട്ടൊരു കോർക്ക് അവൈലബിൾ ആണ്. അതൊരു ഇഷ്ടിക പോലെയുള്ള സാധനമാണ്. അത് വെച്ചിട്ട് അതിൻ്റെ മുകളിലിരിക്കാം. അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ഒരാഴ്ച കഴിയുമ്പോഴാണ് ഓ ഇവൻ ഇരിക്കാൻ പഠിച്ചു എന്ന് സർട്ടിഫിക്കറ്റ് ചെയ്യാം.
<laughs>